ഹലോ മുത്തുമണീസ്, കുറേ നാളുകൾക്ക് ശേഷം ഇന്നാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അന്നേരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫർ തീർന്നു പോയിടും എൻ്റെ ഫോണിൽ, അതുകൊണ്ടാണ് കേട്ടോ. അന്നേരം ഇന്നൊരു മഴ ദിവസത്തിലേക്കാണ് കേട്ടോ നിങ്ങളെ ഇന്ന് ഞാൻ സ്വാഗതം ചെയ്യുന്നത്. ആ മഴ കാരണം ഞങ്ങളുടെ ചിറ്റപ്പൻ്റെ വാഴക്കൊല ഒടിഞ്ഞു വീണു കേട്ടോ. നല്ല പിന്നെ മൂക്കാറായ ഒരു കൊലയായിരുന്നു കേട്ടോ. വാഴക്കൊല ഒടിഞ്ഞതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു മുരിങ്ങയുടെ മണ്ടയും കൂടെ ഒടിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ്ട് ഇതാണ് കേട്ടോ ഞങ്ങളുടെ തോടിൻ്റെയൊക്കെ അവസ്ഥ. നല്ല കലങ്ങി അടിച്ച് വെള്ളമൊക്കെ നല്ല കൂടിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ അങ്ങേ വർഷത്തെയൊക്കെ അപേക്ഷിച്ച് വളരെ കുറവാണ് കേട്ടോ വെള്ളം കൂടിയതൊക്കെ. കാരണം സാധാരണ ഞങ്ങളുടെ ഈ റോഡൊക്കെ വെള്ളം മുങ്ങി കിടക്കാറുണ്ട് കേട്ടോ. അന്നേരം ഈ മുരിങ്ങയില ഒടിഞ്ഞെന്ന് പറഞ്ഞില്ലേ, അന്നേരം ഞാൻ അതിലെ മുരിങ്ങയില എല്ലാം എന്നാ പറിച്ചെടുക്കുവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തോരൻ വെക്കാമല്ലോ, തോരൻ വെക്കാം, കറി വെക്കാം. ഞാനത് ഇന്ന് തോരനും വെച്ചു, പിറ്റേ ദിവസത്തേക്ക് കറിക്കും എടുത്തു കേട്ടോ മുരിങ്ങയില. കാരണം നല്ലതാണ്. എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന പ്രഗ്നൻ്റായി ഡെലിവറി കഴിഞ്ഞ സമയത്തൊന്നും ഇത്രയ്ക്ക് മുരിങ്ങയില ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഗർഭിണികളും അതുപോലെ പ്രസവിച്ച് കഴിഞ്ഞ അമ്മമാരും ഒക്കെ കഴിക്കാൻ നല്ലതാണ്, പാലൊക്കെ ഉണ്ടാവാനായിട്ടേ. അങ്ങനെ നമ്മൾ ഇതാണ്ടേ മുരിങ്ങയിലയെല്ലാം ഇങ്ങനെ പറിച്ച് പറിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ അതിന് ശേഷം എന്താ നമുക്ക് ഇത്രയും മുരിങ്ങയില കിട്ടിയിട്ടുണ്ട് കേസ്. നമ്മൾ മൂന്ന് വീട്ടുകാരെടുത്തു കേട്ടോ ഇത്രയും മുരിങ്ങയില. ചിറ്റപ്പനൊക്കെ എടുത്തു, പിന്നെ താഴത്തെ അപ്പുറത്തെ താഴത്തെ വീട്ടുകാർക്ക് കൊടുത്തു, നമ്മളും എടുത്തു കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മൾ വിച്ചൂട്ട എണ്ണിച്ചിട്ടുണ്ട്. വിച്ചൂട്ടൻ്റെ ബന്നാണ് കേട്ടോ ഞാൻ എൻ്റെ കയ്യിരിക്കുന്നത്. അയാൾ എണ്ണിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് ഒരു മൂശാട്ടയാണ്, ഇങ്ങനെ തന്നെ കിടക്കും. പിന്നെ അവനെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് അവൻ്റെ കൂടെ കളിച്ച് അവൻ്റെ കൂടെ ഇച്ചിരി നേരം ഒന്ന് കിടന്ന് പിന്നെ അവൻ ആ ബന്നൊക്കെ പൊട്ടിച്ച് കൊടുത്ത് അങ്ങനെ ഒന്ന് സമാധാനിപ്പിച്ച് ഒന്ന് സന്തോഷിപ്പിച്ചൊക്കെ നമുക്ക് എടുക്കാനായിട്ട് ഒക്കത്തുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അയാൾക്ക് അന്നത്തെ ദിവസം മൊത്തം പോക്കായിരിക്കും. അതുകൊണ്ട് അയാളിങ്ങനെ സോപ്പിട്ട് ഒരു വിധത്തിൽ എങ്ങനെയൊക്കെ മയപ്പെടുത്തി എടുക്കണം. എനിക്കൊന്ന് എല്ലാ കുഞ്ഞുമക്കളും ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ പവിക്കുട്ടനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എണീച്ച് കുറച്ച് നേരത്തേക്ക് ഇച്ചിരി മൂശാട്ടയായിരിക്കും പുള്ളിക്കാരൻ. അങ്ങനെ നമ്മളൊരു വിധത്തിൽ വിച്ചുവിനെ മയപ്പെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പിന്നെയും നമ്മുടെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ അറിയാമല്ലോ, ചീമച്ചക്കയാണേ. അന്നേരം നമ്മൾ ചീമച്ചക്ക കറി വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ തേങ്ങയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ വിച്ചൂട്ടന് വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ബന്ന് കൊടുത്തെന്ന്, അതിൻ്റെ കൂടെ വേറെന്തോ കഴിക്കാനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്നൊന്ന് സത്യം പറഞ്ഞാൽ ഇത് കുറേ നാളുകൾക്ക് മുന്നേ എടുത്തു വെച്ചൊരു വ്ളോഗായതുകൊണ്ട് തന്നെ ഞാൻ മറന്നുപോയി ഗൈസ് ഇത് എന്തൊക്കെയാണ് നടക്കുന്നത്. ആ കണ്ടോ, വിച്ചുവിന് അത് ബന്നാണ് കേട്ടോ കഴിക്കുന്നവൻ. അന്നേരം അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവൻ. സത്യം പറഞ്ഞാൽ ഓരോരോ ദിവസം ഇങ്ങനെ ഇന്ന് ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരുമില്ല ഗൈസ്, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനും എൻ്റെ വിച്ചുമോനും മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മ ഇല്ല, അമ്മ തൊഴിലുറപ്പിനാണോ എന്ന് തോന്നുന്നു, എവിടെയോ പോയിട്ടുണ്ട്. അതോ അല്ലാത്ത പണിക്കാന്നൊന്നും ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഞാനും വിച്ചുമോനും മാത്രമേ ഉള്ളൂ കേട്ടോ. അവൻ്റെ അതിനകത്തൊന്ന് ഇച്ചിരിച്ച് ഇച്ചിരിച്ച് ഇങ്ങനെ നമ്മൾ പറിച്ച് പറിച്ച് ഞാനും തിന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരി ഇടുവാണ് കേട്ടോ.
അരിയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കാരണം മഴയായ കാരണം നമ്മൾ താമസിച്ചാണ് എണീച്ചത്. പിന്നെ വേറെ ആരും ഇല്ലല്ലോ ഇവിടെ, അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ധൃതിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഞാനും വിച്ചുമോനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രാവിലെ ചോറ് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ദാണ്ട് വിച്ചുമോനുമായിട്ട് ഒരു മുട്ട എടുക്കുകയാണ് കേട്ടോ. കാരണം ഈ മുട്ട എടുത്തിട്ട് ഇങ്ങനെ ദാണ്ട് ഈ തക്കാളിയും പിന്നെ ഇച്ചിരി സവാളയൊക്കെ ഇട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ അവൻ കഴിച്ചോളും കേട്ടോ. അവന് അങ്ങനെയൊക്കെ ഇഷ്ടമാണേ. അങ്ങനെയൊക്കെയാണ് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിപ്പിക്കുന്നത്. ഓരോ അമ്മമാർക്കും ഓരോ ട്രിക്കാണല്ലേ. എനിക്കും ഇങ്ങനത്തെ ചെറിയ ചെറിയ ലൊട്ടിലൊടുക്ക് പരിപാടികളിലൂടെയൊക്കെയാണ് കേട്ടോ ഞാനും കടന്നു പോകുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാലിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഞാൻ ഈ ഒരു ഷോർട്സിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, ബ്രെഡ് ഇങ്ങനെ അടുപ്പിൽ വെച്ച് മൊരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ പാലൊഴിച്ചൊഴിച്ച് അതിങ്ങനെ വറ്റി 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 അങ്ങനെയൊക്കെ എടുക്കുന്നൊരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും ഉണ്ടാക്കി നോക്കാം എന്നുള്ളൊരു ഒരു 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 മനസ്സിലുള്ളൊരു ആഗ്രഹത്തിനെ തുടർന്നാണ് ആ പാലവിടെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ആ മുട്ട പൊരിച്ചതിനകത്തോട്ട് ഒരു ഇമ്മിണി പാലോട് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ പാലോ അല്ല വെള്ളമോ ഒഴിച്ച് പൊരിച്ചിട്ടുണ്ടോ? അങ്ങനെ പൊരിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മൾ ഈ എടുക്കുന്ന മുട്ടക്കാളും കുറച്ചും കൂടെ ഒരു ഇമ്മിണി കൂടി സൈസ് കൂടുതൽ തോന്നിക്കുകയും ചെയ്യും. അത് മാത്രമല്ല ഈ മുട്ട ഒന്നും കൂടെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റും ആയി കിട്ടും. അതാണ്ട് ഈ ബ്രെഡിനകത്തോട് ഞാൻ ഇച്ചിരി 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 ഇങ്ങനെ പാൽ ഒഴിച്ച് ഒഴിച്ച് ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അതാണ്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് അങ്ങനെ എടുത്ത് പിന്നെ നമ്മളൊരു മുട്ട ബുൾസൈ അടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ എനിക്ക് ഇങ്ങനെയൊക്കെ മതി കേട്ടോ, അല്ലാതെ ഒരുപാട് അങ്ങനെ വേണമെന്നൊന്നുമില്ല. പിന്നെ ഇതാണ്ടാണ്ടോ ഈ രണ്ട് ബ്രെഡും, രണ്ടല്ല മൂന്ന് ബ്രെഡ് ഉണ്ടെന്ന് തോന്നുന്നു. ആ അതെ, മൂന്ന് ബ്രെഡും ഒരു ഓംലേറ്റുമാണ്. എനിക്ക് ഓംലേറ്റ് തിരിച്ചിടണം കേട്ടോ, കാരണം ആ പച്ച പോലെ ഒരു ദിവസം കഴിച്ചിട്ട് എനിക്ക് എന്തൊക്കെയോ പോലെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ട് സൈഡും ആക്കാറുണ്ട്. ബുൾസൈ എന്ന് വെച്ചാൽ പച്ചക്ക് കഴിക്കില്ലാന്ന് എനിക്കറിയാം, എന്നാലും നമുക്ക് മനസ്സിന് പിടിക്കാത്ത നമ്മൾ കഴിക്കാറില്ലല്ലോ. അങ്ങനെ ദാണ്ട് ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. വിച്ചുവിന് കൊടുത്തില്ല കേട്ടോ ബ്രെഡ്, കാരണം എനിക്കിങ്ങനെ ബ്രെഡൊന്നും കൊടുക്കുന്ന, സത്യം പറഞ്ഞാൽ ബണ്ണ് പോലും കൊടുക്കുന്ന എനിക്ക് ബണ്ണ് ബിസ്ക്കറ്റൊന്നും കൊടുക്കുന്ന എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്നാ ഏട്ടനും അല്ലാതെ ആരേലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നതൊന്നും നമുക്ക് കൊടുക്കാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ, അതുകൊണ്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അവന് കൊടുത്തത് ആ മുട്ട പൊരിച്ചതാണ് കേട്ടോ. കാരണം ആ ബന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ബന്ന് അവൻ പകുതി കഴിച്ചു. പിന്നെ ആ മുട്ടയും കൂടെ കഴിച്ചപ്പോഴത്തേക്കിന് രാവിലത്തേക്കുള്ളത് അയാളുടെ സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ദാണ്ടെ ഇതാണ് ചീമച്ചക്ക. പക്ഷെ പൊട്ടായിരുന്നു കേട്ടോ, ഭയങ്കര കറയായിരുന്നു. ഞാൻ പിന്നെ ഒരു വിധത്തിൽ ഇങ്ങനെ അത് സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതാ കണ്ട ഇങ്ങനെ നമ്മൾ പൊട്ടായതുകൊണ്ട് തന്നെ കറി വെക്കാം എന്നുള്ളൊരു ധാരണ ഇല്ലായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ച് നമുക്ക് തോരൻ വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കുഴപ്പമില്ല കറി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇരുന്ന് ചീമച്ചക്കയൊക്കെ നമ്മൾ ഇങ്ങനെ ആക്കുകയാണ്. എന്തായാലും കുറേ നാളായി നമ്മൾ വ്ളോഗുകളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് വീഡിയോസ് അല്ലാതെ ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഷോർട്സ് ഇടാതിരുന്നിട്ട് എനിക്കൊന്ന് രണ്ട് മൂന്നാല് നാല് ദിവസം കണ്ടായെന്ന് തോന്നുന്നു ഷോർട്സ് ഇടാതിരുന്നിട്ട്. സത്യം പറഞ്ഞാൽ ഷോർട്സിൽ റീച്ച് വന്ന് തുടങ്ങിയതായിരുന്നു. റീച്ച് വന്നപ്പോഴത്തേക്കിനും ഞാൻ ദാ എടുക്കുന്നു ഡിം. അത് വേറൊന്നുമല്ല, എന്ന് വെച്ചാൽ ഇതാ കണ്ടോ, തേങ്ങയും തിരുമുവാണ് കേട്ടോ. ദാണ്ടെ വിച്ചുമോൻ്റെ പരിപാടി കണ്ടോ. ഇവൻ വിച്ചു പവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഭയങ്കര കുസൃതിയാണ് ഇത്. പിന്നെ ഈ സംഭവം അപ്പുറത്തുനിന്ന് വലിച്ചെടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ടിട്ട് അതിനകത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ പറക്കിക്കൊണ്ട് വെക്കും. പിന്നെ അതിനകത്ത് കയറിയിരിക്കും. പിന്നെ അതിനകത്തും തലയും കുത്തി തറയിൽ വീഴും. അങ്ങനെയൊക്കെയാണ് അയാളുടെ പരിപാടികൾ. പിന്നെ നമ്മൾ നമ്മുടെ ഈ ഒതുക്ക് പരിപാടികളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. കാരണം അതെല്ലാം ഒതുക്കി ഒരിടത്ത് വെച്ചിട്ട് നമുക്ക് ഞാൻ വിചാരിച്ച് തേച്ചങ്ങ് മഴക്കാമല്ലോ, തേച്ച് മഴക്കാനായിട്ടെല്ലാം ഒതുക്കി ഒതുക്കി വെക്കുകയാണ് ഓരോ സൈഡിൽ നിന്നേ. അങ്ങനെ അങ്ങനെ നമ്മുടെ അരിയൊക്കെ നല്ല തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ എന്താ പറയുക, ഇന്ന സാധനം തന്നെ വേണം എന്നൊന്നുമില്ല, എന്ത് കിട്ടിയാലും കഴിക്കും. തിരിച്ച് കടിക്കാത്ത എന്ത് കിട്ടിയാലും കഴിക്കും. അങ്ങനെ രേഷ്മ അപ്പുറത്തുനിന്ന് ഞാൻ പറഞ്ഞു, എടി വാടി ഇതാണ്ട് മുരിങ്ങയില ഉണ്ട് വന്ന് എടുത്തോണ്ട് പോടീന്ന് പറഞ്ഞ്. അങ്ങനെ അവൾ വന്ന് അവൾ പറഞ്ഞു, എന്തെടുക്കുവാ ചേട്ടത്തി? ഞാൻ പറഞ്ഞു വീഡിയോ ഷൂട്ട് ചെയ്യുക. ആണോ, അയ്യോ എൻ്റെ മുഖമൊന്നും കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി പോയി. ഞാൻ പറഞ്ഞു പിന്നെ നിന്നെ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്തുവാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ തമ്മിൽ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ എന്തിനാ വന്നത്? ആ ചക്കക്കുരു വാങ്ങിക്കാനാ വന്നത് കേട്ടോ. ഞാൻ വിച്ചുവിൻ്റെ അവൻ അവൾ പറഞ്ഞു ഞാൻ ചക്കക്കുരുവും എന്നാ മുരിങ്ങയിലയും കൂടി ഇട്ട് തോരൻ വെക്കാൻ പോവാ ചേട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് പോയതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് ഭയങ്കര കാര്യമാണ് ചക്ക എന്നാ നമ്മളുമായിട്ടേ. അങ്ങനെ അവൾ വന്നു, അത് വാങ്ങിച്ചുകൊണ്ട് പോയി. ഞാൻ കുഞ്ഞിൻ്റെ പാമ്പേഴ്സിൻ്റെ കവറിലാണ് കേട്ടോ ഇട്ട് കൊടുത്തത്, വേറെ കവർ കാര്യങ്ങളൊന്നും കണ്ടില്ല. അതുകൊണ്ട് വേണ്ട, ഞാനിപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ അരി ഊറ്റുന്നത്. ചിലർക്ക് ഇങ്ങനെ ഊറ്റാൻ ഇപ്പോഴും അറിയത്തില്ല, അറിയത്തില്ല. ഞാൻ പറയാം, ബി ഹാപ്പിലെ ശ്രീ ചേച്ചി കുറേ വർഷങ്ങൾക്ക് മുന്നേ, കുറേ സോറി ശേ എനിക്കെന്ത് പറ്റി, ആ ഈ എനിക്കൊന്ന് ഈ രണ്ട് വർഷം അങ്ങാണ്ടായിട്ടേ ഉള്ളൂന്ന് തോന്നുന്നു കേട്ടോ ശ്രീ ചേച്ചി ഇങ്ങനെ ഊറ്റുന്നത് ഞാൻ കണ്ട് കാണുന്നത്. അല്ലെങ്കിൽ ശ്രീ ചേച്ചി എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ കോരി മറ്റേ ഊറ്റുന്ന പാത്രമില്ലേ അതിനകത്തിട്ടാണ് പുള്ളിക്കാരി ചെയ്യുന്നത് എപ്പോഴും കണ്ടിട്ടുള്ളത്. അന്നേരം അതിലും കമൻറ്റിൽ ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ശ്രീ അങ്ങനെയല്ല ഇങ്ങനെ ഊറ്റൂ, ഇതാണ് എളുപ്പം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾ അന്നും ഇന്നും എന്നും ഇങ്ങനെ തന്നെയാണ് ഊറ്റുന്നത്. പണ്ട് എൻ്റെ ദേഹത്ത് ഒരുപാട് കഞ്ഞിവെള്ളം തെറിച്ച് പിന്നെ ദേഹത്ത് മൊത്തം ചോറൊക്കെ വീണിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാകമല്ലാത്ത അടപ്പൊക്കെ വെച്ച് നമ്മൾ ഊറ്റുവാണെങ്കിൽ നമുക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. കാരണം അങ്ങനെ നമ്മൾ ചീമച്ചക്കയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ വറക്കാനായിട്ടിട്ടായിരുന്നല്ലോ, അന്നേരം ആ തേങ്ങ നല്ല എന്താ മൂത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, അത് ചീമച്ചക്കയുടെ കറിയാണ്, കറ കറിയല്ല സോറി കറയാണ്. അത് നമ്മൾ ഒന്നുകൂടെ വേറെ വെള്ളത്തിലും കൂടെ കുറേ നേരം ഇട്ട് വെക്കണം കേട്ടോ. ചുമന്ന കളറാണ് കേട്ടോ കറ. കാരണം അത് ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ പൊട്ടാണ്, അതുകൊണ്ട് അതിൻ്റേതായൊരു ഒരു ഇതും കൂടെ ഉണ്ട്. അങ്ങനെ നമ്മളെന്തായാലും ചീമച്ചക്ക ആ ഒരു അതിനകത്ത് മുളക് പൊടി, പൊടി മല്ലിപ്പൊടി, മസാല ഉണ്ടെങ്കിൽ മസാല സൂപ്പറാണ് കേട്ടോ. മസാല മസ്റ്റാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർക്കണം കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടി ഇട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ദാ ഇങ്ങനെ ആക്കി എന്തുവായാലും കറിയായിട്ടുണ്ട് ഗൈസ്. പിന്നെ ഞാൻ മുരിങ്ങയില ദാണ്ടെ മുരിങ്ങയില തോരൻ വെക്കാനായിട്ട് അത് ദാണ്ട ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മുഴുവനുള്ള ഉള്ള സാധനങ്ങളെല്ലാം നമ്മുടെ ഈ പരിസരത്തുനിന്ന് കിട്ടിയത് തന്നെയാണ്. ചീമച്ചക്ക നമ്മുടെ ഏട്ടൻ മേളിൽ മീൻ പിടിക്കാൻ പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ്, തേങ്ങ അവിടുന്ന് കൊണ്ടുവന്നതാണ്, പിന്നെ ഈ മുരിങ്ങയില നമ്മുടെ ഇവിടുന്ന് കിട്ടിയ ചിറ്റപ്പൻ്റെ കയ്യത്തുനിന്ന് കിട്ടിയതാണ്. അങ്ങനെ ഏകദേശം എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാണ് മുരിങ്ങയില ദാ ഇങ്ങനെയാണ് ഊരി ഊരി എടുക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഞാൻ ചുമ്മാ ഒന്ന് ജസ്റ്റ് ക്ലോസപ്പിലൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഗൈസ്. അങ്ങനെ നമ്മുടെ ചീമച്ചക്ക കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വീട്ടിൽ വിശേഷവും കാര്യങ്ങളും ഒക്കെ? ഞാനിങ്ങനെ എന്തുവായാലും സുഖമായിട്ട് ഒരു കുഴപ്പമൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു. സ്കൂളൊക്കെ തുറന്നു, കൊച്ചു മക്കളൊക്കെ ഉള്ളവർ ഇപ്പോൾ ബാക്ക് ടു എന്നാ ട്രാക്കിലോട്ടൊക്കെ വന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അവരെ സ്കൂളിലൊക്കെ വിടുന്ന വിടുന്നത് തന്നെ ഒരു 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 തത്രപ്പാടാണ്. രാവിലെ എണീച്ച് എല്ലാം ചെയ്ത് ഒതുക്കി പറക്കി ഒരു വിധത്തിൽ എൻ്റെ പൊന്നേ. അങ്ങനെ എന്തുവായാലും ഞാനിങ്ങനെ പറഞ്ഞ് ഒരു രണ്ട് വർഷം കഴിയുമ്പോഴും ഞാനും അങ്ങനെ തന്നെ. അങ്ങ് നമ്മുടെ ലൈഫെന്ന് പറയുന്നത് അങ്ങനെയാണ്. അതായത് നമ്മുടെ അമ്മമാർ ചെയ്തത്, നമ്മുടെ അമ്മയുടെ അമ്മമാർ ചെയ്തത് അമ്മമാർ ചെയ്യുന്നു, അമ്മമാർ ചെയ്യുന്നത് നാളെ നമ്മൾ ചെയ്യുന്നു, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകും. അത് എന്താണെന്ന് വെച്ചാൽ അതൊരു എന്താ പറയുക, പിന്നെ അതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്തണം എന്ന് നമ്മൾ തന്നെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ അമ്മ എന്ന് പറയുന്ന ആൾ എന്താ പറയുക, എൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ മെനക്കെട്ടില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഏതായ ലോകത്തേക്ക് പോയി. അതുകൊണ്ട് തന്നെ ആ പുള്ളിക്കാരിക്ക് എന്തുവായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയേണ്ടി വന്നില്ല. അതുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ അവരുടേതായ ഫ്രീ ആയിട്ട് പുള്ളിക്കാരി അങ്ങ് പോയി. പക്ഷേ എൻ്റെ കാര്യം അറിയത്തില്ല, മനുഷ്യനല്ലേ നമ്മൾ. ദാന്ന് പറയുന്ന ഇപ്പം ഇപ്പം നമ്മൾ കണ്ടിട്ട് തിരിച്ച് അയാളെ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവരെ കണ്ടെന്ന് വരത്തില്ല. അതാണ് അതാണ് മനുഷ്യൻ്റെ ഒരു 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 എന്താ പറയുക ജീവിതം എന്ന് വെച്ചാൽ ഇച്ചിരി നേരം മതി നമ്മുടെ ആ ഒരു ജീവിതം മുഴുവൻ മാറി മാറി മറിയാൻ കേട്ടോ. ചിലപ്പോൾ സന്തോഷമായിരിക്കും വരുന്നത്, ചിലപ്പോൾ സങ്കടമായിരിക്കും വരുന്നത്. എന്താ വരുന്നതെന്ന് വെച്ചാൽ എല്ലാം തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് മനസ്സിനെ പാകപ്പെടുത്തി വെക്കുക, അത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഒരു എന്നാ എന്താ പറയുക ഒരു മനഃശക്തി വേണമെങ്കിൽ പറയാം. അതായത് നമ്മളെല്ലാം തയ്യാറായിട്ട് നിൽക്കുക, എന്ത് വന്നാലും നേരിടണം, നേരിട്ടല്ലേ പറ്റൂ, അല്ലാതെ മരിക്കാനൊന്നും ഒക്കത്തില്ലല്ലോ. ദൈവം തന്ന ആയുസ് അത് തീരുന്നവരെ നമ്മൾ എന്തായാലും ജീവിക്കുക കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ തൂത്തുവാരി കഴിഞ്ഞു, തോരൻ വെച്ചു. അങ്ങനെ ഞാൻ ചോറ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ദാണ്ട് ഇതാണ് മുരിങ്ങയില തോരൻ, സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും മുരിങ്ങയില തോരനൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ടാവുമല്ലോ. ഈ ഗർഭിണികളും അതുപോലെ പ്രസവിച്ച ആൾക്കാർക്കൊക്കെ പാലൊക്കെ ഉണ്ടാവാൻ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും തൈര് തൈരൊക്കെ എടുത്തിട്ടുണ്ട്. തൈരിനകത്ത് ഇച്ചിരി സവാളയൊക്കെ ഇട്ട്, എനിക്കിങ്ങനത്തെ ലൊട്ടുലൊടുക്ക് കറികളൊക്കെ മതിയെന്നേ. അതായത് ഇച്ചിരി അച്ചാറും ഇച്ചിരി ചമ്മന്തിയും ഇച്ചിരി തൈരും ഉണ്ടെങ്കിൽ ഞാൻ സന്തോഷവതിയാണ്. അങ്ങനെ വിച്ചൂട്ടന് അവന് എന്തായാലും ഫുഡൊക്കെ കൊടുത്തു കേട്ടോ, കുറുക്കൊക്കെ കൊടുത്തു. അതൊന്നും വീഡിയോ എടുക്കാൻ ഒത്തില്ല, കാരണം കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൻ്റെ ഈ സംഭവത്തിൻ്റെ കാര്യം ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ച് ഒരു ടോപ്പ് തയ്ക്കാമെന്ന് കേട്ടോ.
ഇത് നമ്മുടെ അക്ക എനിക്ക് തന്നിട്ടുള്ളൊരു സാരിയാണ്. ഞാൻ വിചാരിച്ചത് വെച്ചൊരു ടോപ്പ് തയ്ക്കാം, പക്ഷേ സത്യത്തിൽ ഇതൊരു പാവാടയും ബ്ലൗസും തയ്ക്കാൻ സൂപ്പറായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പം ആൾക്കാരെന്നെ ചീത്ത വിളിക്കും, നല്ലൊരു സാരി നീ നശിപ്പിച്ച് നാരായണക്കല്ലാക്കി എന്ന് വേണമെങ്കിൽ പറയുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല കേസ്, എനിക്ക് തോന്നി ഒരു ടോപ്പൊന്ന് തയ്ച്ച് നോക്കാം. കുറേ നാളായിട്ടോ ടോപ്പൊക്കെ തയ്ച്ചിട്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചൊന്ന് ചെയ്ത് നോക്കാമെന്ന്. സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഞാൻ ആ ടോപ്പൊക്കെ തയ്ച്ച് കേട്ടോ. അളവൊക്കെ എടുക്കുവാണ്. ഈ ഈ കിടക്കുന്ന ചുരിദാറുണ്ട്, അതിൻ്റെ അളവിനാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് ഫ്രണ്ടിൽ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ ഞാൻ എന്തുവായാലും, പക്ഷേ എനിക്കിതിലൊരു എന്നാ എന്നാ ഡിസഡ്വാൻറ്റേജ് ആയി തോന്നിയത് എന്താണെന്നറിയാമോ? ഈ സാധനം ദേഹത്ത് കുത്തിക്കയറും ഗൈസ്. എൻ്റെ പൊന്നേ, നമുക്ക് ഷിമ്മിയില്ലേ, ഷിമ്മിടാതെ ഇത് ഇടാനേ പറ്റത്തില്ല ഗൈസ്. അല്ലെങ്കിൽ അത് ദേഹത്ത് കൊണ്ട് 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 കയറും. എനിക്കത് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ കൈയും ഈ സാധനം തന്നെ ഞാൻ വെച്ച് അതെനിക്ക് പണി കിട്ടി. എന്തുവായാലും ഇനി ആ കൈ അഴിച്ച് മാറ്റിയിട്ട് എനിക്ക് ഈ സാധാ കൈ വെക്കണം ഗൈസ്, എന്നാൽ മാത്രമേ അത് ശരിയാവത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ദേഹം മൊത്തം ഇങ്ങനെ കുത്തി കയറും, വേദന എടുക്കും കേട്ടോ. അതാണ് ഒരു എന്നാ അൺകംഫർട്ടബിലിറ്റിയാണ് മക്കളെ ആ കൈ ഇരിക്കുന്നിടത്തോളം കാലം. അതുകൊണ്ട് ഞാൻ ആ കൈ മാറ്റാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം കൈ മാറ്റിയാൽ സൂപ്പറായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളറും എനിക്ക് നന്നായിട്ട് ചേരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾ എന്തെങ്കിലും പറയണേ. ഞാൻ ഇതിനകത്ത് അതിൻ്റെ ഞാൻ ചുരിദാർ തയ്ച്ച് ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. എന്തായാലും നോക്കിയിട്ട് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഞാൻ തയ്ച്ചതാണ്, ആ എനിക്കറിയത്തില്ല. ബാക്കിൽ നമ്മൾ വള്ളിയൊക്കെ വെച്ചിട്ടാണ് തയ്ച്ചിട്ടുണ്ടായിരുന്നേ. അന്ന് തന്നെ എന്തായാലും കംപ്ലീറ്റ് ചെയ്തില്ല, ഒരു രണ്ട് ദിവസം എടുത്തു കേട്ടോ. നമ്മൾ ഇച്ചിച്ചെ ഇച്ചിച്ചെ സമയം കിട്ടുമ്പോഴാണ് ചെയ്തത്. ദാ ഇതാണ് ഫൈനൽ ലുക്ക്. പിന്നെ നിങ്ങൾക്ക് അത്രയും കളർ തോന്നാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫ്രണ്ട് ക്യാമറയിലാണ് കേട്ടോ എടുത്തത്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഇച്ചിരി പായസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വിച്ചൂട്ടന്. അതൊന്നും വീഡിയോ എടുക്കാൻ ഒത്തില്ല കേട്ടോ, കാരണം ഞാൻ പറഞ്ഞല്ലോ കുറേ നാളായി വീഡിയോ എടുത്തിട്ട്, അതുകൊണ്ട് തന്നെ മറന്നുപോയി ഗൈസ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വിച്ചു വിച്ചുമോൻ ഉറങ്ങുവാണ് കേട്ടോ. ആ സമയത്തിന് ഞാൻ തേച്ച് മടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ തേച്ചൊക്കെ മടക്കിക്കൊണ്ടിരിക്കുവാണ്. എന്തുമല്ല എത്ര ഇങ്ങനെ തേച്ച് മടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തും ഭയങ്കര മഴയാണ് കേട്ടോ. മഴയ്ക്ക് യാതൊരു ശമനവും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതാ കണ്ട മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഏകദേശമൊക്കെ പൂർത്തിയാവാറായി ഇങ്ങനെ വരികയാണ് കേട്ടോ. എന്തായാലും ഏട്ടൻ രാവിലെ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു, അമ്മയും പണിക്ക് പോയി, ഞാനും മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. ഞങ്ങൾ മാത്രമുള്ള ദിവസങ്ങൾ വലിയ എന്നാ വലിയ പ്രത്യേകത എന്നല്ല, എനിക്കിങ്ങനത്തെ ഓരോരോ വീഡിയോസ് എടുക്കാനൊക്കെ പറ്റുന്ന സിറ്റുവേഷൻ അന്നേരമാണ് കേട്ടോ. കാരണം വേറെ ആരും ഇല്ലെങ്കിൽ മാത്രമേ എനിക്കിങ്ങനെ എന്നാ നിങ്ങളോട് സംസാരിക്കാനാണെങ്കിലും അല്ലാതെ വീഡിയോസ് എടുക്കാനാണെങ്കിലും എനിക്ക് ഒക്കത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കത് ചെയ്യാൻ ഒക്കത്തില്ല കേട്ടോ. കാരണം അറിയാലോ, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെ വേറെ ആളെന്ന് സംസാരിക്കുമ്പോൾ ഇത് ഇതിനകത്ത് കറക്റ്റായിട്ട് കേൾക്കും. പിന്നെ വീഡിയോസ് വ്ളോഗുകൾ എടുക്കാൻ ഒക്കും, അല്ലാതെ റീൽസ് എടുക്കാനോ അല്ലാതെ മറ്റേ നമ്മുടെ സംഭവങ്ങളുണ്ടല്ലോ എന്താ ഷോർട്സ് എടുക്കാനോ ഒന്നും ഒക്കത്തില്ല. ആ പിന്നെ ഞാൻ വിചാരിച്ചെന്ന് ഒന്ന് തൂക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ പോയി കുളിച്ചിട്ടൊക്കെ വന്നായിരുന്നു കേട്ടോ. അതൊക്കെ പറയാം, അതൊന്നും ഞാൻ കാണിച്ചില്ല ഗൈസ്. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എല്ലാം കൊണ്ടും ഞാൻ മറന്നിരിക്കുവാണ്. വ്ളോഗ് എടുക്കുന്നത് എങ്ങനെയാണ്, വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്നെല്ലാം മറന്നിരിക്കുവായിരുന്നു. കുറേ നാളായില്ലേ വീഡിയോസൊക്കെ എടുത്തിട്ട്, അതുകൊണ്ടുള്ളൊരു ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്തുവായാലും തൂത്ത് തുടച്ച് വൃത്തിയാക്കി നമ്മുടെ അടുക്കളയെല്ലാം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വിച്ചൂട്ട എണീച്ച് പിന്നെ വിച്ചു മോനെ നമ്മൾ ഇച്ചിരി കാപ്പിയൊക്കെ കൊടുത്ത്, പുള്ളിക്കാരൻ കാപ്പി ഇച്ചിരിയും കുടിച്ചോളൂ. പിന്നെ ഞാൻ എന്റെ കാപ്പി കുടിയൊക്കെ ഇങ്ങനെയാണ് ഗൈസ്. നമ്മളിങ്ങനെ നിന്ന് നിന്നൊക്കെയാണ് കാപ്പി കുടിക്കുന്നത്. പിന്നെ അതിനകത്ത് കൊണ്ട് കണ്ട വിരലിടാൻ, വിരൽ മുക്കാൻ നിൽക്കുന്നു, കൈ ഇടാൻ നിൽക്കുന്നു, എന്റെ മോനേ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ വിച്ചുവിന്റെ ഇച്ചിരി പായസം എടുത്ത് കുടിച്ചായിരുന്നു കേട്ടോ. പിന്നെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ചോറുണ്ടു. നമ്മളെ ഈ കറി വെച്ച് എന്തെങ്കിലും ഒരു കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് വരെ അത് തന്നെ ആയിരിക്കും. ചില വീടുകളിൽ കണ്ടിട്ടുണ്ട് രാവിലെ ഒരു കറി, ഉച്ചയ്ക്കൊരു കറി, വൈകിട്ടൊരു കറി. എന്റെ മുന്നേ ഇവർക്കൊക്കെ എന്തൊരു പ്രാന്താ. തീരുവാണെങ്കിൽ വെക്കാം, അല്ല തീരാതിരിക്കുമ്പോൾ നമ്മൾ പിന്നെയും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ വൈകുന്നേരം ആവാറായിട്ടുണ്ട്. വേറെ ആരും വന്നിട്ടില്ല, ഞാൻ വിച്ചു മാത്രമേ ഉള്ളൂ. അന്നേരം ഞാൻ വിചാരിച്ച് ഏട്ടനൊക്കെ വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇച്ചിരി മുട്ട ബജിയും കിഴങ്ങ് ബജിയും ഒക്കെ ഉണ്ടാക്കി വെക്കാം, കാപ്പി ഇട്ട് വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ആണ്ട മുട്ട ബജി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ആകെ മൂന്ന് മുട്ടയേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരു മുട്ട വന്ന് ദാണ്ട് ഇവൻ അണ്ടിക്കൊണ്ട് പോയി. അങ്ങനെ പിന്നെ ദാണ്ടെ ഒരു വലിയ കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ. അമ്മയൊക്കെ വന്ന് അതിന്റെ ഇടയിൽ കൂടെ, അമ്മ ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ, താഴെ നിന്ന് പവിയും കൊണ്ടാണ് കയറി വന്നത്. പിന്നെ നമ്മൾ ദാണ്ട് ഇത് ബജ്ജി ഉണ്ടാക്കുവാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ്. പിന്നെ നമ്മൾ കാപ്പി ഇട്ടു, പിന്നെ ഏട്ടനൊക്കെ വന്നു. അതൊക്കെ അതൊന്നും കാണിച്ചില്ല, അതൊക്കെ മറന്നുപോയി, വീഡിയോ എടുക്കാനേ മറന്നുപോയി സത്യത്തിൽ. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വ്ലോഗ് ഇടാതിരുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. എന്തായാലും നിങ്ങൾ കമൻറ്റ് സെക്ഷൻ വെറുതെ കിടക്കുമല്ലേ. അന്നേരം അത്രയേ ഉള്ളൂ കേട്ടോ.